നമസ്കാരം. ഒരു കമ്പനിക്ക് രാവും പകലും 16 മണിക്കൂർ എല്ലാ സമയത്തും ജീവനക്കാരെ ജോലിയെടുപ്പിക്കണമെങ്കിൽ അവർ കൂടുതൽ ആളുകളെ ജോലിക്കെടുക്കണമെന്നും ജീവനക്കാരെ ചൂഷണം ചെയ്യുകയും അവരുടെ അവകാശങ്ങളെ ഹനിക്കുകയുമല്ല വേണ്ടതെന്ന് shashi tharoor MP. ജോലി സമ്മർദ്ദം താങ്ങാനാവാതെ ഹൃദയാഘാതം മൂലം മരിച്ച ഏണസ്റ്റ് ആൻഡ് യങ് പൂനെ ഓഫീസിലെ മലയാളി ചാർട്ടേഡ് അക്കൗണ്ടന്റ് അന്ന സെബാസ്റ്റ്യന്റെ പേരയിലെ മാതാപിതാക്കളുടെ ബുധനാഴ്ച സന്ദർശിച്ച ശേഷം എക്സിലെ കുറിപ്പിലാണ് തരൂർ ഇക്കാര്യം പറഞ്ഞത്. 26-കാരിയായ അന്ന ഇവയുടെ പൂനെ ഓഫീസിൽ വെറും 4 മാസമാണ് ജോലി ചെയ്തത്. ജൂലൈയിൽ ഹൃദയാഘാതം മൂലം മരണമടഞ്ഞു. അന്നയുടെ അമ്മ Anitha Augustine EY India chairman Rajeev മേമാനിക്ക് അയച്ച കത്തിൽ അമിത ജോലിയെ മഹത്വവൽക്കരിക്കുന്ന കോർപ്പറേറ്റ് സംസ്കാരത്തെ വിമർശിച്ചെഴുതിയ കത്ത് ഈ മാസം വൈറലായിരുന്നു. അന്നയുടെ മാതാപിതാക്കളുമായുള്ള വൈകാരിക കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളും തരൂർ പങ്കുവച്ചു. സംഭവത്തിൽ അന്വേഷണവും നടപടിയും ഉണ്ടാവണമെന്ന് താൻ അവരുമായി ചർച്ച ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. ടോക്സിക്കായ ജോലി സംസ്കാരത്തിന് അറുതിയിടാൻ പുതിയ നിയമവും ചട്ടങ്ങളും വേണം. മധ്യ ലെവൽ മാനേജർമാർക്ക് കൂടുതൽ മികച്ച പരിശീലനം നൽകണമെന്നും തരൂർ കുറിച്ചു. മാനേജർമാരുടെ കടുത്ത സമ്മർദ്ദം താങ്ങാനാവാതെയാണ് അന്ന രോഗബാധിതയായതെന്നും തരൂർ ആരോപിച്ചു. കഴിഞ്ഞയാഴ്ച അന്നയുടെ അച്ഛൻ സിബി ജോസഫുമായി തരൂർ സംസാരിക്കുകയും ഒരാഴ്ച 40 മണിക്കൂർ ജോലി എന്നത് ക്രമപ്പെടുത്തണമെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. പൊതു സ്വകാര്യ ഭേദമില്ലാതെ എല്ലാ ജോലി സ്ഥലങ്ങളിലും ആഴ്ചയിൽ 5 നാൾ ദിവസേന 8 മണിക്കൂർ ജോലി എന്ന നിശ്ചിത കലണ്ടർ ഉറപ്പാക്കാൻ നിയമനിർമ്മാണം വേണമെന്ന് അന്നയുടെ അച്ഛൻ നിർദ്ദേശിച്ചു. വീഴ്ച വരുത്തുന്നവർക്ക് കർശന ശിക്ഷയും ഉറപ്പാക്കണം. ഇക്കാര്യം പാർലമെന്റിൽ ഉന്നയിക്കാമെന്ന് താൻ സമ്മതിച്ചതായും തരൂർ വ്യക്തമാക്കി. ഡിസംബറിലെ പാർലമെന്റ് സമ്മേളനത്തിൽ വിഷയം അവതരിപ്പിക്കുമെന്നും തരൂർ സൂചിപ്പിച്ചിട്ടുണ്ട്. അതേസമയം പൂനെയിലെ ഏണസ്റ്റ് ആൻഡ് യങ് ഓഫീസിലെ Maharashtra Shops and Establishment Act പ്രകാരമുള്ള രജിസ്ട്രേഷൻ ഇല്ലായിരുന്നുവെന്ന് റിപ്പോർട്ട്. അമിത ജോലി ഭാരതത്തെ തുടർന്ന് മകൾ കുഴഞ്ഞു വീണ് മരിച്ചെന്ന് രക്ഷിതാക്കൾ പരാതിപ്പെട്ട മലയാളി ചാർട്ടേഡ് അക്കൗണ്ടന്റ് അന്ന സെബാസ്റ്റ്യന്റെ മരണം വിവാദമായതോടെയാണ് പുതിയ തലത്തിലെ കാര്യങ്ങൾ എത്തുന്നത്. നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ജീവനക്കാർക്ക് പരമാവധി 9 മണിക്കൂറാണ് ജോലി സമയം. ജോലി സമയത്തിലെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ പ്രധാന നിയമനിർമ്മാണമാണിത്. മഹാരാഷ്ട്ര അഡീഷണൽ ലേബർ കമ്മീഷനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ കമ്പനി കൂടുതൽ പ്രതിക്കൂട്ടിലാവുകയാണ്. അഡീഷണൽ ലേബർ കമ്മീഷണർ ശൈലേന്ദ്ര പോളിന്റെ നേതൃത്വത്തിലുള്ള സംഘം പൂനെയിലെ EY ഓഫീസിൽ പരിശോധന നടത്തിയിരുന്നു. ഇതിലാണ് ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് പ്രകാരമുള്ള രജിസ്ട്രേഷൻ ഇല്ലെന്ന് കണ്ടെത്തിയത്. 2007 മുതൽ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഓഫീസ് 2024 ഫെബ്രുവരിയിൽ മാത്രമാണ് രജിസ്ട്രേഷൻ അപേക്ഷ നൽകിയത്. എന്നാൽ ഇത്രയും വർഷമായി പ്രവർത്തിച്ചു വന്നിട്ടും അപേക്ഷ നൽകാനുണ്ടായ കാലതാമസം ചൂണ്ടിക്കാട്ടി അനുമതി നിഷേധിച്ചു. അതിനുശേഷവും കമ്പനി പ്രവർത്തിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ.